ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആരവമടങ്ങുമ്പോൾ പാലക്കാട് ആര് വിജയിക്കുമെന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ തവണ ചുണ്ടിനും കപ്പിനുമിടയിൽ 3800 വോട്ടിന് ബിജെപിക്ക് നഷ്ടപ്പെട്ട പാലക്കാട് ഇക്കുറി തിരിച്ചു പിടിക്കുമോ? മെട്രോമാൻ 3800-ലധികം വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിലിനോട് അന്ന് പരാജയപ്പെട്ടത്. ഇക്കുറി പാലക്കാട് നേടിയെടുക്കുക എന്ന ഏക ലക്ഷ്യത്തിലായിരുന്നു ബിജെപി. കൃഷ്ണകുമാറും രാഹുൽ മാങ്കൂട്ടത്തിലും സരിനും മത്സരിച്ച പാലക്കാടിൽ കോൺഗ്രസിനെ വിജയം തുണയ്ക്കുമോ? കോൺഗ്രസ് 15,000 വോട്ടിന് വിജയിക്കുമെന്ന് അവകാശപ്പെടുമ്പോൾ പോളിംഗ് പൂർത്തിയായി ഉടൻ തന്നെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നു. പാലക്കാട് ബിജെപി വിജയിക്കുമെന്ന് അവകാശപ്പെട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വടക്കുംനാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ, പാലക്കാട്ട് വിജയം എൻഡിഎക്ക്, മൂന്നാം സ്ഥാനത്ത് യുഡിഎഫ്. ഇതാണ് കെ സുരേന്ദ്രൻ്റെ സോഷ്യൽ മീഡിയയായ ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റ്. മൂന്ന് മുന്നണികളും വിജയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മത്സരം എൻഡിഎയും യുഡിഎഫും തമ്മിലുള്ളതാണെന്നാണ് പാലക്കാട് നിന്ന് ലഭിക്കുന്ന വിശ്വസനീയമായ വിവരം. ഈ ഇലക്ഷൻ എൻഡിഎ സംബന്ധിച്ചിടത്തോളം പല കാരണങ്ങളാൽ നിർണായകമാണ്. പ്രത്യേകിച്ചും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമാണ്. മാസങ്ങൾക്കുള്ളിൽ കാലാവധി പൂർത്തിയാകുമ്പോൾ കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു വിജയം, അത് സുരേന്ദ്രൻ്റെ സ്വപ്നമാണ്. അതിനിടയിലാണ് പാലക്കാട് അപ്രതീക്ഷിതമുണ്ടായ പൊട്ടിത്തെറിയിലൂടെ ബിജെപിയുടെ വക്താവും നാവും മുഖവുമായിരുന്ന സന്ദീപ് വാര്യരുടെ പുറത്തേക്കുള്ള പോക്കും കോൺഗ്രസിലുള്ള കടന്നുവരവും. ഇത് വല്ലാതെ ബിജെപിയെ ഉലച്ചു. തുടർന്ന് ആവേശത്തിലായ കോൺഗ്രസ് ക്യാമ്പ് 15,000 വോട്ട് വരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അവകാശപ്പെടുന്ന ഭൂരിപക്ഷം. ഇതിൽ കൂടിയാലും അവിശ്വസിക്കേണ്ട എന്നാണ് യുഡിഎഫ് ക്യാമ്പിൻ്റെ ആത്മവിശ്വാസം. ഈ അവസരത്തിലാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ സുരേന്ദ്രൻ പാലക്കാട് തങ്ങൾ പിടിക്കും എന്ന നിലയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ പുതിയ ഒരു തുടക്കത്തിനായിരിക്കും ബിജെപി തുടക്കം കുറിക്കുക.
രാഹുൽ മാങ്കൂട്ടം എന്ന കോൺഗ്രസിൻ്റെ ഫയർ ബ്രാൻഡോ, അതോ പാലക്കാടിൻ്റെ കൃഷ്ണകുമാറോ, അതോ സരിൻ കറുത്ത കുതിരയാവുമോ? ഇതാണ് പാലക്കാടിൻ്റെ വോട്ട് പെട്ടിയിലാവുമ്പോൾ കേരള ജനതയുടെ മിടിപ്പ്.